ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഏഹ്, ഒരു ഷിഫോൺ മെറ്റീരിയലിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനകത്ത് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരെയായിട്ട് നല്ലൊരു ഹെവി വർക്കിലാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നേക്കുന്നത്. അതിനകത്ത് അറ്റത്ത് ഒരു ചെറിയൊരു വർക്ക് തന്നെ സ്ലീവിന്റെ അറ്റത്തും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ആ, ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗും ഉണ്ട്, റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വരുന്നത് ഒരു ലൈറ്റ് പീച്ച് കളറിന്റെ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അതിനകത്ത് ഒരു ത്രെഡ് വർക്കും കൂടെയാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ട് ഷിഫോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ആ, ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി നയനിലാണ്. ഇതിൽ അതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആണ്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.